സ്വർണ കവർച്ച കേസിൽ ശബരിമല സന്നിധാനത്ത് വീണ്ടും SIT പരിശോധന നടത്തും. ഇതിനായി പ്രത്യേക അന്വേഷണ സംഘം സന്നിധാനത്തെത്തി. അരുൺ കൊടുങ്ങൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പമ്പയിൽ ചേർന്ന വിശദമായ യോഗത്തിന് ശേഷമാണ് SIT സംഘം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സന്നിധാനത്തേക്ക്, ശബരിമല സന്നിധാനത്തേക്ക് എത്തിയത്. 1:15 ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്നിധാനത്തേക്ക് എത്തിയത്. സന്നിധാനത്തെ ഗസ്റ്റ് ഹൗസിൽ മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെ തന്നെയും കൂടിക്കാഴ്ച നടത്തുകയാണ്. ഇതിനുശേഷമാണ് ഈ പരിശോധനയുടെ കാര്യത്തിലൊക്കെ തന്നെ അന്തിമ തീരുമാനമുണ്ടാകുക. എന്തായാലും ഇന്നും നാളെയും പരിശോധന നടത്താനുള്ള ഒരു തീരുമാനമാണ് നിലവിൽ എടുത്തിട്ടുള്ളത്. എന്തായാലും നട തുറന്നതിന് ശേഷമായിരിക്കും പരിശോധന എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. കാരണം ഈ ഒരു പരിശോധനാ ഫലം ഏറെ നിർണായകമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട്. കാരണം ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്ന റിപ്പോർട്ടിൽ അത് ശാസ്ത്രീയമായിരിക്കണം, അതോടൊപ്പം തന്നെ വിശ്വാസയോഗ്യമാക്കണം. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പിഴവുകൾ ഉണ്ടായാൽ അത് തിരിച്ചടി ഉണ്ടാകും, അത് കേസിന് ദൂരവ്യാപകമായുള്ള പ്രത്യാഘാതമുണ്ടാകും. അതോടൊപ്പം തന്നെ അന്വേഷണ സംഘത്തിൻ്റെ വിശ്വാസ്യതയെ അത് ബാധിക്കും. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ വിശദമായ ഒരു പരിശോധനയ്ക്ക് തന്നെയാണ് ഈ ഒരു SIT സംഘം ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ഇന്ന് പമ്പയിൽ 11 മണിയോടെ യോഗം ആരംഭിച്ചത്. ഒരു മണിക്കൂറിലധികം ഈ യോഗം നീളുകയും ചെയ്തു. മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഈ യോഗത്തിൽ പങ്കെടുത്തതിന് ശേഷമാണ് ഈ ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘം ശബരിമല സന്നിധാനത്തേക്ക് എത്തിയത്. എന്തായാലും നട തുറന്നതിന് ശേഷം 5 മണിക്ക് ശേഷം ഈ പരിശോധന നിലവിൽ നടത്താനുള്ള ഒരു തീരുമാനമാണ് നിലവിൽ എടുത്തിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ SITക്ക് നേരെ ഇപ്പോൾ ഉയർന്നു വരുന്നു. പ്രത്യേകിച്ച് ഈ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ട ആളുകളൊക്കെ തന്നെയും സ്വാഭാവിക ജാമ്യം നേടി പുറത്തേക്ക് പോകുന്നു. അതോടൊപ്പം തന്നെ ഈ കൃത്യമായ കുറ്റപത്രം സമർപ്പിക്കാൻ ഇതുവരെയുമായിട്ടില്ല. അങ്ങനെ നിലവിലെ രാഷ്ട്രീയ ആരോപണങ്ങൾ ഒരുപാട് നിലനിൽക്കുമ്പോൾ ഈ ശാസ്ത്രീയ പരിശോധനാ ഫലം അത് കൃത്യമായി തന്നെ നടത്തുക എന്നുള്ളതാണ് SITയെ സംബന്ധിച്ചിടത്തോളം പ്രഥമ പരിഗണന നൽകുന്നത്. അതിനായുള്ള ഒരു തയ്യാറെടുപ്പിൽ തന്നെയാണ് SIT സംഘമുള്ളത്. അതിനുവേണ്ടി തന്നെയാണ് ഇന്ന് സന്നിധാനത്തേക്ക് ഹൈക്കോടതിയുടെ ഈ നിർദ്ദേശപ്രകാരം ഇവർ എത്തുകയും ചെയ്തിരിക്കുന്നത്.